ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ.സി വേണുഗോപാലിന് തഴവയിൽ സ്വീകരണം നൽകി. കരുനാഗപ്പള്ളി മണ്ഡലം സ്വീകരണ പരിപാടിയുടെ ഭാഗമായാണ് തഴവയുടെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകിയത്.
ആലപ്പുഴ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ.സി വേണുഗോപാലിന് തഴവയുടെ വിവിധ ഭാഗങ്ങളിൽ സ്വീകരണം നൽകി. ചിറ്റുമൂലയിൽ നിന്നുമായിരുന്നു തഴവയിലെ സ്വീകരണം ആരംഭിച്ചത്.
വേണ്ടി ഗോപാലകൃഷ്ണൻ കൈപ്പടയത്ത്, വാർഡ് മെമ്പർ, വാർഡ് കമ്മിറ്റിക്ക് വേണ്ടി, കമ്മിറ്റിക്ക് വേണ്ടി അനിൽകുമാറിന് വേണ്ടി ആര്യജിത്ത് കുശസ്ഥലി.
പാപ്പാൻകുളങ്ങര, മുല്ലശ്ശേരിമുക്ക്, കുറ്റിപ്പുറം എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. കോൽക്കളിയുടെ അകമ്പടിയോടെയായിരുന്നു ചിലയിടങ്ങളിൽ സ്വീകരണം നൽകിയത്.
നമ്മുടെ നാട്ടിലെ ജനാധിപത്യവും മതേതരത്വവും എന്തിനേറെ ഭരണഘടനയെ പോലും മാറ്റി എഴുതാൻ ശ്രമിക്കുന്ന ഛിദ്രശക്തികളുടെ കയ്യിൽ നിന്നും നമ്മുടെ രാജ്യത്തെ മോചിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ചരിത്രപരമായിട്ടുള്ള ദൗത്യം. നാട്ടിലെ പാവങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു സർക്കാരില്ല. അഡാനിമാർക്കും അംബാനിമാർക്കും വേണ്ടിയുള്ള സർക്കാരാണ് ഈ രാജ്യം ഭരിക്കുന്നത്.
യു ഡി എഫ് നേതാക്കളായ C R Mahesh M L A, മുൻ M L A advocate Rajan Babu, Shibu S Thodiyoor, K S Puram Sudheer, advocate M A Azad, Thazhava Biju, Ajayakumar, Varun Alappad, Karthik Sasidharan, Rama Gopalakrishnan, Bindu Jayan, Chakkalathara Manilal, Biju Panchanyam, Maya Suresh, Sheeba Binu തുടങ്ങിയവർ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ പങ്കെടുത്തു.
രണ്ടു കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപയുടെ തട്ടിപ്പ് ആ ഗവൺമെന്റ് ഇവിടെ നടത്തിയിട്ടുണ്ട്. പിന്നീടുണ്ടായത് കിറ്റിലെ ഉള്ളിലെ ഐറ്റങ്ങളാണ്. ആയിരം രൂപയുടെ ഐറ്റങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കിറ്റ് കൊടുത്തത് പരിശോധിച്ചതിൽ അഞ്ഞൂറ് രൂപയുടെ പോലും കിറ്റില്ലാത്തത് കൊണ്ട് എൺപത്തേഴ് ലക്ഷം കിറ്റുകളിൽ കൂടി ഒരു കിറ്റിന് അഞ്ഞൂറ് രൂപ വെച്ച് നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയുടെ വെട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്.
News bureau, Thazhava.